തൃശ്ശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടക്കുന്ന ശതദിന ഭാരത് നൃത്തോത്സവം 76 ദിനങ്ങൾ പിന്നിട്ടു. മുംബൈ നൃത്തരഞ്ജിനി ഫൈൻ ആർട്സ് അക്കാദമി അവതരിപ്പിച്ച ഭരതനാട്യ മയൂഖം പ്രേക്ഷക ശ്രദ്ധ നേടി.
ബാലമുരളീകൃഷ്ണ കൃതിയിലും നർത്തകി സംഘം ഭരതനാട്യം അവതരിപ്പിച്ചു. തുടർന്ന് വിനീതാദാസിന്റെ മോഹിനിയാട്ടം മിഴിവേകി. ഗണപതി വന്ദനം, ഇരയിമ്മൻ തമ്പി രചന എന്നിവയ്ക്കും വിനീത ചുവടുകൾ വെച്ചു. ശ്രീഹിതയും പുണ്യപ്രമോദും ഭരതനാട്യത്തിൽ നിറഞ്ഞാടി. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദരസ്വാമി പ്രശസ്തിപത്രവും ഫലകവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.